ജിഷിനെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് അമേയ. ഫാദേഴ്സ് ഡേയിലാണ് അമേയ ജിഷിനെയും കൂട്ടി വീട്ടിലെത്തിയത്. വീട്ടുകാരോട് കുറച്ചധികം നേരം സംസാരിച്ചതിനു ശേഷം ഇപ്പോൾ ഷൂട്ടിനായി പുറത്തുപോയിരിക്കുകയാണെന്ന് അമേയ പറഞ്ഞു. ജിഷിൻ നന്നായി കുക്ക് ചെയ്യുന്ന ആളാണ്, അതുപോലെ തന്നെയാണ് അമേയയും എന്ന് തെളിയിച്ചിരിക്കുകയാണ്. സ്വന്തം വീട്ടിൽ എത്തിയാൽ അടുക്കളയിൽ കയറുന്നവരാണ് മിക്കവരും, അതുപോലെ തന്നെയാണ് അമേയയും. ജിഷിനെയും കൂട്ടി സ്വന്തം വീട്ടിലെത്തിയ അമേയ അടുക്കളയിൽ കയറി സ്വന്തമായി പാകം ചെയ്യുന്ന വീഡിയോയാണ് തന്റെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അടുക്കളയിൽ അമേയയ്ക്ക് കൂട്ടായി അച്ഛനുമുണ്ട്. അമേയ അടുക്കളയിലേക്ക് കയറിയാൽ പിന്നെ അവിടെ ഒരു ബഹളമാണ്. അവളെ പിന്തുടർന്ന് പാവം അച്ഛനും പതുക്കെ കയറി വരും. കൈകൾ നേരെ വയ്യാതെ പോയെങ്കിലും മകളുടെ പക്കൽ നിന്ന് അദ്ദേഹം മാറില്ല. അമേയ കുക്കിംഗ് തുടങ്ങുമ്പോൾ അച്ഛൻ സമീപത്ത് തന്നെ ഉണ്ടാകും, ഒരേ സഹായത്തിനായി. ഗ്യാസിലിരിക്കുന്ന പാത്രം കരിഞ്ഞു പോകരുത് എന്നാകും അദ്ദേഹത്തിന്റെ പ്രധാന ചിന്ത. മകൾ മറ്റ് സാധനങ്ങൾ എടുക്കാനായി അടുക്കളയിൽ നിന്ന് പുറത്തു പോകുമ്പോൾ തന്റെ കഴിവിനുള്ളിൽ കഴിയുന്ന രീതിയിൽ അമേയയെ സഹായിക്കാൻ അച്ഛൻ ശ്രമിക്കാറുണ്ട്. ഇതെല്ലാം കണ്ടുനിന്ന് പറയാതെ നിൽക്കാനാവില്ല, അതൊരു സ്നേഹത്തിന്റെ സത്യസന്ധതയാണെന്ന്. അമേയ തന്റെ ജോലിയിൽ മുഴുകിയിരിക്കുമ്പോൾ പോലും അച്ഛൻ അതിനോടൊപ്പം നിൽക്കുന്നതാണ് അതിന്റെ സാരാംശം. മറ്റാരെങ്കിലും കാണുമ്പോൾ പാവം ഈ അച്ഛൻ എന്ന് തോന്നാമെങ്കിലും അമേയയുടെ മനസ്സിലതൊരു വലിയ ആശ്വാസവും സ്നേഹവും സുരക്ഷയുമാണ്.